Sir please sir, sir വണ്ടി ഒന്ന് അങ്ങോട്ട് മാറ്റി.
ഞാൻ ഇവിടെ തന്നെ ഇടണുള്ളൂ.
സാർ പ്ലീസ് സാർ, ജോലി ബാധിക്കും
അതായത് ഐ ജിയുടെ യൂണിഫോം ഒന്നല്ലോ, സെക്യൂരിറ്റി യൂണിഫോം അല്ലേ, മര്യാദയ്ക്ക് സംസാരിക്കേ.
sir please sir.
ഞാൻ ആരാണെന്ന് എനിക്കറിയില്ല, ആളറിഞ്ഞ് കളിക്കണോ.
Sir please sir.
മേത്തോട്ട്.
Sir sir ഇല്ല സാർ, ശരി ശരി സാർ, ശരി സാർ, സാർ സാർ നമസ്കാരം സാർ, വണ്ടി ഒന്ന് അങ്ങോട്ട് മാറ്റി. എന്ത് പറ്റി? എന്നാടാ?
അപ്പച്ച, അപ്പച്ചൻ ഇതെന്നാ പണിയാ കാണിച്ചേ? അപ്പച്ചൻ ഇതാരോടും പറയാതെ ഇങ്ങനെ, ഇത് മോശമല്ല അപ്പച്ച, ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇവിടെ വന്നിങ്ങനെ ഇരിക്കുന്നത്.
പിന്നെ എന്നാ ചെയ്യണം പറ? ഞാൻ ആർക്കും ഒരു ഭാരമാവുന്നില്ല. എനിക്ക് പാചകത്തിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇങ്ങനെയെങ്കിലൊക്കെ എങ്ങനെയെങ്കിലും കഴിഞ്ഞു പൊക്കോളാം.
ഈ ആളുകളൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് അപ്പച്ച.
ആളുകൾക്ക് എന്ത് വേണമെങ്കിലും പറയാലോ, അനുഭവിക്കുന്നത് നമ്മളല്ലേ. ഇനി അവൾക്ക് എന്നെ കൊണ്ടൊരു ബുദ്ധിമുട്ട് വേണ്ട. മോൻ പൊക്കോ,
അപ്പച്ച ഇടയ്ക്കൊക്കെ ഒന്ന് ഇറങ്ങണേ.
ഞാൻ വന്നേക്കാം. മോൻ പൊക്കോ. ഹംസേ, ഹംസേ,
ആ ആരാ ഇത് ജോസോ? അല്ല, എന്താ ഈ ബൈക്കൊക്കെ?
ഞാൻ തന്നൊന്ന് കാണാൻ വേണ്ടി വന്നാടോ.
ആ, അത് നല്ല സന്തോഷായി. വണ്ടിയൊക്കെ ഒന്നാണ് വാങ്ങിയോ?
മോന്റെതാ.
ആ, അതെനിക്ക് മനസ്സിലായിക്കണ്, ഈ വണ്ടേ പിസ്കനാണല്ലോ.
അതൊക്കെ പിള്ളേർക്ക് വേണ്ടിയല്ലടോ.
അല്ല, അത് നേരെ നേരെ.
ആ പിന്നെ എനിക്കൊരു വിശേഷമുണ്ട്.
ആ ആ
ഈ വരുന്ന 28-ാം തീയതി എന്റെ മോന്റെ കല്യാണമാണ്.
ആ ആ ഓ, അത്രയൊക്കെ ആയോ?
ഓ
ഇത്രയും കാലം ജോനും മാറ്റി പട്ടിണി നടന്നു, അതിന്റെ കോണം എനിക്കുണ്ടായി.
തീർച്ചയായും
ഇനിയെങ്കിലും എന്റെ മരിയോളെ കജ്ജോണ്ട് നല്ല ചോറ് കൂട്ടാൻ എനിക്ക് തിന്നാലോ.
കർത്താവിന്റെ അനുഗ്രഹം.
ആ.
എന്നാ കാണാം. മോളെ ഇച്ചിരി വെള്ളം.
അതെ ഇച്ചായ, ഞാൻ അന്നേ പറഞ്ഞതാ എനിക്കിതൊന്നും പറ്റില്ല എന്ന്. നമുക്ക് രണ്ടുപേർക്കും ജോലി ചെയ്യുന്നിടത്ത് ക്യാൻറ്റീനിൽ ഫുഡുണ്ട്. പിന്നെ അപ്പച്ചന് മാത്രം രാവിലെ എണീറ്റ് ഫുഡ് ഉണ്ടാക്കാൻ എനിക്ക് വയ്യ. അത് കഷ്ടാട്ടോ.